എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഫെബ്രുവരി 23-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യത്തെ അറിയിപ്പായിട്ട് പറയാനുള്ളത് PM Kisan Samman നിധിയുടെ കാര്യം തന്നെയാണ്. നമ്മൾ കാത്തിരുന്ന PM Kisan Samman നിധിയുടെ തുക നാളെ കഴിഞ്ഞ് തിങ്കളാഴ്ച വിതരണം നടക്കുകയാണ്. എല്ലാ രാജ്യത്തെ 9.4 കോടി കർഷകരുടെ അക്കൗണ്ടുകളിലേക്കാണ് ഒരേ സമയം 2000 രൂപ വീതം ക്രെഡിറ്റ് ആകുന്നത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2 മണി മുതൽ 3:30 വരെ ഉള്ള സമയത്ത് നടക്കുന്ന പൊതുചടങ്ങിൽ പ്രധാനമന്ത്രി പങ്കെടുത്ത് റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെയാണ് ആ ഒരു തുക വിതരണം നടത്തുന്നത്. നമുക്കറിയാം, PM Kisan Samman Nidhi remote switch on കർമ്മത്തിലൂടെ നിർവഹിക്കുമ്പോൾ ആ ഒരു സമയം മുതൽ തന്നെ ഒരാഴ്ചക്കുള്ളിൽ എല്ലാവർക്കും ആ ഒരു തുക എത്തിച്ചേരും. ഭൂരിഭാഗം ആളുകൾക്കും ഏതാനും മണിക്കൂറുകൾ കൊണ്ട് തന്നെ ആ ഒരു തുക അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുകയാണ് പതിവ്. PM Kisan Samman Nidhi കാത്തിരിക്കുന്ന ആളുകളോട്, കഴിഞ്ഞ തവണകളൊക്കെ മുടങ്ങിയിട്ടുള്ള ആളുകളോട് ചില കാര്യങ്ങൾ PM Kisan വെബ്സൈറ്റിൽ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. eKYC ചെയ്യാത്തതുകൊണ്ടും ലാൻഡ് വെരിഫിക്കേഷൻ, ആധാർ സീഡിംഗ് നടത്താത്തതുകൊണ്ടും PM Kisan Samman Nidhi മുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം പൂർത്തീകരിക്കണം എന്നുള്ള അറിയിപ്പ് വെബ്സൈറ്റിൽ ഇപ്പോഴും ഉണ്ട്. ഇന്ന് തന്നെ പല ആളുകൾക്കും SMS വന്നു തുടങ്ങിയിട്ടുണ്ടാകും. മൊബൈലിലേക്ക് വരുന്ന സന്ദേശം ലഭിച്ച ആളുകൾക്കും ലഭിക്കാത്ത ആളുകൾക്കും ആ ഒരു തുക എത്തിച്ചേരുന്നത് തന്നെയാണ്. എങ്കിലും പല ആളുകൾക്കും 2000 രൂപ തിങ്കളാഴ്ച 2 മണിക്ക് ശേഷം വിതരണം ചെയ്യും എന്നുള്ള അറിയിപ്പുകൾ എത്തിയിട്ടുണ്ടാകും എന്നുള്ളത് ശ്രദ്ധിക്കുക. അങ്ങനെ ആർക്കെങ്കിലും SMS വന്നിട്ടുണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. എന്തായാലും കാത്തിരുന്ന ആ ഒരു തുകയാണ് എത്താൻ പോകുന്നത്. ഈ ഒരു സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ വാങ്ങിയ തുക തിരിച്ചടയ്ക്കേണ്ട സാഹചര്യം ഉണ്ടാകും. മറ്റൊന്ന്, നമ്മുടെ സംസ്ഥാനത്തുള്ള കതിർ ആപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിരവധി പേരുടെ സംശയമാണ്. അപ്പോൾ 19-ാമത്തെ ഗഡു കാത്തിരിക്കുന്ന ആളുകൾ വളരെ ആശങ്കയിലാണ്. ഈ തുക ഞങ്ങൾക്ക് നഷ്ടപ്പെടുമോ, ഞങ്ങൾ കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്ത് ഞങ്ങൾ കാർഡ് എടുത്തിട്ടില്ല എന്ന് പല ആളുകളും കമന്റായിട്ട് അറിയിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കുക, ഒരു ആശങ്കയും നിങ്ങൾക്ക് വേണ്ട. PM Kisan Samman Nidhi വാങ്ങുന്നതിനോ അത് തുക ലഭിക്കുന്നതിനോ കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുകയോ കാർഡ് എടുക്കുകയോ വേണ്ട എന്നുള്ളത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. നമ്മൾ മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെ ഒരു അറിയിപ്പ് കേന്ദ്ര സർക്കാരോ സംസ്ഥാന സർക്കാരോ ഇറക്കിയിട്ടില്ല. അതേസമയം സംസ്ഥാന സർക്കാരിന്റെ അഗ്രികൾച്ചർ ഇൻഫർമേഷൻ മാനേജ്മെന്റ് സിസ്റ്റം എന്ന എയിംസ് പോർട്ടലിൽ നമ്മുടെ കൃഷിഭൂമി രജിസ്റ്റർ ചെയ്യണം, അതിൽ ലാൻഡ് വെരിഫിക്കേഷൻ നടത്തേണ്ടതുണ്ട് എന്നുള്ളത് അത് സത്യമാണ്. അത് മുമ്പ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഇപ്പോൾ കഴിഞ്ഞ ഗഡുക്കെ ലഭിക്കുന്ന ആളുകൾ ആ ഒരു കാര്യം ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ വീണ്ടും ചെയ്യേണ്ടതില്ല. അല്ലാതെ കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്ത് കാർഡ് എടുക്കണം എന്നുള്ളത് നിബന്ധനയെ അല്ല എന്നുള്ളത് ഓർമ്മിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ആദായ നികുതി കഴിഞ്ഞ തവണ അടച്ചിട്ടുള്ള ആളുകൾ, ഇനി വരും ആദായ നികുതി അടക്കാനിരിക്കുന്ന ആളുകളെല്ലാം ഈ ഒരു PM Kisan Samman Nidhi ഇപ്പോൾ ലഭിക്കുന്നുണ്ട് എങ്കിൽ അത് ഇനി വാങ്ങരുത്, അത് ഒഴിവാക്കുന്നതാണ് നല്ലത്. സ്വന്തമായിട്ട് കഴിയുന്നില്ലെങ്കിൽ അക്ഷയയിലോ CSCയിലോ പോയാൽ നിങ്ങൾക്ക് ആ ഒരു PM Kisan Samman നിധിയിൽ നിന്നും സ്വമേധയാ ഒഴിവാങ്ങാൻ കഴിയും. അങ്ങനെ ഒഴിവാകുകയാണെങ്കിൽ നിങ്ങൾ ഇതുവരെ വാങ്ങിയിട്ടുള്ള തുക തിരിച്ചടയ്ക്കേണ്ടി വരില്ല. ഇല്ല എങ്കിൽ ആദായ നികുതി അടക്കുന്ന ആളുകൾ തുടർന്നും വാങ്ങുകയാണ് എങ്കിൽ നിങ്ങൾക്ക് നോട്ടീസ് വരും. ഇതുവരെ വാങ്ങിയിട്ടുള്ള എന്ന് മുതലാണോ വാങ്ങിയിട്ടുള്ളത് ആ തുക മുഴുവൻ തിരിച്ചടയ്ക്കേണ്ട സ്ഥിതി വരും. 19-ാമത്തെ ഗഡു കൂടി വാങ്ങുകയാണെങ്കിൽ 38,000 രൂപയോളം തിരിച്ചടയ്ക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പൊ എല്ലാ കർഷകരും എല്ലാ PM Kisan Samman Nidhi ഗുണഭോക്താക്കളും ഈ കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് കുടുംബശ്രീ വ്ളോഗ് ആൻഡ് റീൽസ് മത്സരം സംഘടിപ്പിക്കുകയാണ്. ഫെബ്രുവരി 28 വരെ മത്സരത്തിന് വേണ്ടിയിട്ടുള്ള റീൽസും വ്ളോഗ്സും അയക്കാവുന്നതാണ്. വ്ളോഗ് മത്സരത്തിനാണെങ്കിൽ 5 മിനിറ്റിൽ കൂടാൻ പാടില്ല. 50,000 രൂപ ഒന്നാം സമ്മാനവും 40,000 രൂപ രണ്ടാം സമ്മാനവും 30,000 രൂപ മൂന്നാം സമ്മാനവും വ്ളോഗ് മത്സരത്തിന് ലഭിക്കും. ഇനി റീൽ മത്സരമാണെങ്കിൽ 1 മിനിറ്റിൽ കൂടാൻ പാടില്ല. ഒന്നാം സമ്മാനം 25,000 രൂപ, രണ്ടാം സമ്മാനം 20,000 രൂപ, മൂന്നാം സമ്മാനം 15,000 രൂപയാണ് ലഭിക്കുക. ഈ എടുക്കുന്ന വ്ളോഗുകളും റീലുകളും പെൻഡ്രൈവിലോ CD-യിലോ ആക്കി Public Relation Officer, Kudumbashree Mission, Trisa Building, രണ്ടാം നില, മെഡിക്കൽ കോളേജ് PO, Thiruvananthapuram 695011 എന്ന വിലാസത്തിൽ 28-ന് മുമ്പായിട്ട് ലഭിക്കുന്ന രൂപത്തിൽ അയക്കേണ്ടതാണ്. കവറിന് പുറത്ത് കുടുംബശ്രീ വ്ളോഗ്സ് ആൻഡ് റീൽസ് മത്സരം എന്ന് എഴുതിയിട്ടുണ്ടാകണം. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഓട്ടോറിക്ഷകളിൽ യാത്ര ചെയ്യുമ്പോൾ മീറ്റർ ഉപയോഗിക്കുന്നില്ല എങ്കിൽ ഇനി മുതൽ പണം നൽകേണ്ട. മാർച്ച് 1 മുതലാണ് നടപ്പിലാവുന്നത്. ഇതുമായി ബന്ധപ്പെട്ട സർക്കുലർ ഗതാഗത കമ്മീഷണർ നാഗരാജു പുറത്തിറക്കിയിട്ടുണ്ട്. ഓട്ടോറിക്ഷകളിൽ യാത്രാവേളകളിൽ ഫെയർ മീറ്ററുകൾ പ്രവർത്തിപ്പിച്ചിട്ടില്ല എങ്കിലോ അല്ലെങ്കിൽ പ്രവർത്തനരഹിതമായിരിക്കുകയോ ആണ് എങ്കിൽ യാത്രക്കാർക്ക് യാത്ര സൗജന്യമായി കാണാം എന്നാണ് സർക്കുലറിൽ വ്യക്തമാക്കുന്നത്. ഈ വിവരം ഡ്രൈവർ സീറ്റിന്റെ ബാക്കിൽ പ്രിന്റ് ചെയ്ത് ഒട്ടിക്കുകയോ അല്ലെങ്കിൽ ഇരുണ്ട പ്രതലത്തിൽ വെളുത്ത അക്ഷരത്തിൽ യാത്രക്കാർ കാണുന്ന വിധത്തിൽ മലയാളത്തിലും ഇംഗ്ലീഷിലും എഴുതി വെക്കണമെന്നും ഈ സർക്കുലറിൽ വ്യക്തമാക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പ്രവാസി ഭദ്രതാ വായ്പാ പദ്ധതിയിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ജോലി നഷ്ടപ്പെട്ട് തിരിച്ചെത്തിയ പ്രവാസികൾക്ക് കുടുംബശ്രീ CDS മുഖേന അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. ഇതിൽ വിവരങ്ങൾക്ക് അതാത് കുടുംബശ്രീ CDS ഓഫീസുമായി ബന്ധപ്പെടാവുന്നതാണ്. 0477 22 54 104 എന്ന നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് നവംബർ 15 മുതൽ ഡിസംബർ 15 വരെ ഓൺലൈനായി മുൻഗണനാ റേഷൻ കാർഡിന് അപേക്ഷ ക്ഷണിച്ചിരുന്നു. 3.75 ലക്ഷത്തോളം ആളുകൾ അപേക്ഷ നൽകി. ഇതിൽ അര ലക്ഷത്തോളം ആളുകൾക്ക് മുൻഗണനാ റേഷൻ കാർഡുകൾ ഇപ്പോൾ വിതരണം ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. മുൻഗണനാ റേഷൻ കാർഡിന് അർഹത ഉള്ള ആളുകൾക്ക് ഇപ്പോൾ SMS ലഭിച്ചിട്ടുണ്ടാവും. അങ്ങനെയുള്ള ആളുകൾ അക്ഷയ കേന്ദ്രങ്ങളോ CSC കേന്ദ്രങ്ങളോ പോയിട്ട് പ്രിന്റ് എടുത്ത് കാർഡ് ഉപയോഗിക്കാം എന്ന് അറിയിച്ചിട്ടുണ്ട്. മാർച്ച് മാസം മുതൽ അവർക്ക് മുൻഗണനാ ആനുകൂല്യങ്ങൾ ലഭിക്കും എന്നുള്ളതാണ് വിവരം. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. ഇതുവരെ വലിയ ആനുകൂല്യങ്ങളൊന്നും ലഭിക്കാത്ത ആളുകൾക്കാണ് ഇപ്പോൾ ഇനി അങ്ങോട്ട് ഒരു ആൾക്ക് 5 കിലോ ഭക്ഷ്യധാന്യമൊക്കെ ലഭിക്കാൻ വേണ്ടി പോകുന്നത്.
സംസ്ഥാനത്ത് 75,000-ഓളം അപേക്ഷകളാണ് ക്ഷണിച്ചത്. 30 മാർക്കിന്റെ അടിസ്ഥാനത്തിൽ 63,000-ത്തോളം ആളുകൾ ഇതിന് അർഹരാണ് എന്ന് കണ്ടെത്തി. പക്ഷേ 50,000 ആളുകൾക്ക് മാത്രമാണ് ഇത് നൽകാൻ കഴിഞ്ഞത്. കാരണം മുൻഗണനാ വിഭാഗത്തിൽ ഒഴിവില്ലാത്തതാണ് കാരണം. അതുകൊണ്ട് തന്നെ അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചവരെ അന്വേഷിച്ച് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശോധനകൾ വരും ദിവസങ്ങളിൽ സംസ്ഥാനത്തുടനീളം ഉണ്ടാകും. പരാതികളുടെ അടിസ്ഥാനത്തിലാണ് ഉണ്ടാകുക. അതുകൊണ്ട് തന്നെ അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചവരെ കുറിച്ച് നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾക്ക് ആ വിവരം വിളിച്ച് അറിയിക്കാം. സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ താലൂക്ക് സപ്ലൈ റേഷൻ ഇൻസ്പെക്ടറുടെ നമ്പർ നിങ്ങളുടെ റേഷൻ കാർഡിന്റെ പുറകുവശത്തുണ്ടാകും. വിളിച്ച് അറിയിക്കുന്ന ആളുകളുടെ കുറിച്ചുള്ള വിവരങ്ങളൊന്നും ഡിപ്പാർട്ട്മെന്റ് പുറത്തുവിടുകയില്ല എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. മറ്റൊന്ന്, നമ്മൾ കാത്തിരിക്കുന്ന ക്ഷേമ പെൻഷൻ കൂടി വരാൻ പോവുകയാണ്. ക്ഷേമ പെൻഷൻ വിതരണം തിങ്കളാഴ്ചയ്ക്ക് ശേഷം അതിന്റെ ഒരു ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പ്, ഉത്തരവ് വരും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ധനമന്ത്രി അടുത്ത ആഴ്ച വിതരണം ചെയ്യും എന്ന് പറയുമ്പോൾ തിങ്കൾ മുതൽ ശനി വരെയുള്ള ഏത് ദിവസങ്ങളിലും ആകാം. എന്തായാലും ബുധനാഴ്ച ദിവസം ഒരു അവധി വരുന്നുണ്ട്. അപ്പൊ അതിനു മുമ്പ് വിതരണം തുടങ്ങും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇല്ല എങ്കിൽ വ്യാഴാഴ്ച മുതലായിരിക്കും ആ ഒരു തുക എത്തിച്ചേരുക. കാത്തിരിക്കുന്ന പെൻഷൻ 1600 ആണ്. ഫെബ്രുവരി മാസത്തിൽ 1600 രൂപ വീതം 62 ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളിൽ Mustering പൂർത്തീകരിച്ചിട്ടുള്ള ആളുകൾക്ക് വിതരണം ചെയ്യുമെന്നാണ് ധനമന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.